ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്നിൻ്റെ കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. ഇത് എനിക്കും കൂടി റെഫറൻസിന് വേണ്ടിയിട്ടാണ്. ഞാൻ വൺ ബൈ വൺ സിട്രസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ഇന്ത്യൻ മുസമ്പി. ആക്ച്വലി ഇതിൻ്റെ പേര് മുസമ്പി എന്നല്ല, ഇതിൻ്റെ സ്വീറ്റ് ഓറഞ്ച് എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഇതിനെ നമ്മൾ മുസമ്പി മുസമ്പി, ആക്ച്വലി മുസമ്പി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം സ്വീറ്റ് ലൈം എന്ന് പറഞ്ഞ സാധനമാണ്. അത് ചെറിയ സാധനമാണ്. അതിൻ്റെ ശാസ്ത്രനാമം സിട്രസ് ലിമറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് സിട്രസ് സിനൻസിസ്. രണ്ടും രണ്ട് സാധനമാണ്. പക്ഷേ നമ്മളിതിനെ മുസമ്പി, മാൾട്ട എന്നൊക്കെ വിളിക്കുന്നു. ബേസിക്കലി ഇത് സ്വീറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊമലോ അതിനെ മാൻഡറിനായിട്ട് ക്രോസ് ചെയ്തിട്ട് വീണ്ടും അതിനെ മാൻഡറിനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ഹൈബ്രിഡ് ഇനങ്ങളാണ്. സിട്രസിന് ശരിക്കും ആകെ മൂന്നേ മൂന്ന് ഇനങ്ങൾ. ഒന്ന് പൊമലോ, ഒന്ന് മാൻഡറിൻ, അതിന് പിന്നെ നമ്മുടെ സിട്രോൺ. ബാക്കിയെല്ലാം അതിൽ നിന്നുണ്ടായിട്ടില്ല. നമ്മൾ ചെറുനാരങ്ങ പോലും ഒരു നാച്ചുറലി ഉള്ള സാധനമല്ല. ക്രോസ് പോളിനേഷൻ ചെയ്തോ അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷനിലൂടെയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടോ അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഇന്ത്യൻ മുസമ്പി. ഇതെൻ്റെ അടുത്ത് കായ്ച്ചതാണ്. മൂന്നോളം കായ പിടിച്ചിട്ടുണ്ട്. പക്ഷെ മഴക്കാലത്ത് കായ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിയൊന്നുമില്ല, പക്ഷെ വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇത് രണ്ടും ഇന്ത്യൻ മുസമ്പിയാണ്. ഇത് എൻ്റെ പാകിസ്ഥാൻ മാൾട്ട. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. വേനൽക്കാലത്ത് തന്നെ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കരകര നേവൽ ചെറിയ ഫംഗസ് വന്നപ്പം അതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തതാണ്. ഇത് ആഫ്രിക്കൻ യെല്ലോ മാൾട്ട. ഇത് വെരിഗേറ്റഡ് കരകര, അതിൻ്റെ വെരിഗേറ്റഡ് ആണിത്. പിന്നെ ഇത് തായ് മാൾട്ട, ഇത് മിസോറിയോ മാൾട്ട. ഞാൻ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞു പോകാം. ഇത് ന്യൂസിലർ, ഇത് കട്ടൽ ഗോൾഡ്. ഇത് രണ്ടും ഒരു സ്ഥലത്ത് മഹാരാഷ്ട്രയിലുള്ള സ്ഥലങ്ങളാണ് കട്ടൽ. അപ്പം അവിടെ നിന്നുള്ളതാണ് ഈ വെറൈറ്റി. നമ്മളവിടെ കായ്ക്കാൻ ചാൻസ് ഉള്ള സാധനമാണ്, പക്ഷെ കായ്ച്ചിട്ടുണ്ട്. ഇത് യെല്ലോ ടു മാൾട്ട ആഫ്രിക്ക. അതിൻ്റെ മുകളിൽ ഒരു കായുണ്ട്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല സൈസ് ആകുന്നതാണ്. റിസൾട്ട് ആയതൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് ബാവുത്രി മാൾട്ട. ഇത് ബാരിയൻ മാൾട്ടയും വിയറ്റ്നാം മാൾട്ടയും കൂടി ക്രോസ് ആണെന്നാണ് പറയുന്നത്. ഒരു 4 ഫ്രൂട്ട് ഞാൻ ഈ വന്നതിന് ശേഷം ഇതിന് മുകളിൽ പൊട്ടിച്ചിട്ട്, അപ്പോൾ ഇത് ഓൾറെഡി എൻ്റെ റിസൾട്ടായ സാധനമാണ്. ഇത് തായ് ടു മാൾട്ട. പല പേരുണ്ട്, തായ് മാൾട്ട, തായ് ടു മാൾട്ട. ഇതിൽ എത്ര എണ്ണം എൻ്റെ അടുത്ത് റിസൾട്ടായി നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ 4-5 എണ്ണോ റിസൾട്ട് ആയിട്ടുള്ളൂ. പക്ഷേ ഒരു എക്സ്പീരിയൻസ് ഏതൊക്കെ നമ്മുടെ നാട്ടിൽ കായ്ക്കും, നമ്മുടെ നാട്ടിൽ കായ്ച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് റിസൾട്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ലെമണാണ്, ആസാം ലെമൺ. ഇത് എൻ്റെ ചൈനീസ് കമല, മാൻഡറിൻ വെറൈറ്റി ആണ്. ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു. പക്ഷേ മാൻഡറിൻ മഴക്കാലത്ത് കായ്ച്ചിട്ട് ഒരു കാര്യമില്ല, അത് ഫംഗസ് അടിച്ച് വീണു പോവും. ഒറ്റ കായ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് കായ്ച്ച മാൻഡറിൻ. ഇനിയും ഉണ്ട്. ഇതേതായിരുന്നു? ഇത് പാരഡൈസ് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ട് ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ ഇനാണ്. ഇത് കാശി മാൻഡറിൻ, ഇത് വിയറ്റ്നാം മാൾട്ട, ഇത് സീറ്റ് സാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാൻഡറിൻ വെറൈറ്റി ആണ്. ഇത് കാൺപൂർ ബ്ലഡ് ഓറഞ്ച് ആണ്. ഇത് ഡെയ്സി. ഡെയ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൊരു ഹൈബ്രിഡ് മാൻഡറിൻ ആണ്. ഇത് നമ്മളവിടെ കായ്ക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് രണ്ട് ഫ്ലോറിഡ വെറൈറ്റികളാണ് ഇത് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫ്യൂച്ചർ മാൻഡറിനും ഫ്രീമോൺ മാൻഡറിനും, ഇത് വാഷിങ്ടൺ നേവൽ. ഓക്കെ, ഇതൊക്കെ സ്വീറ്റ് ഓറഞ്ചിന്റെ വെറൈറ്റികളാണ്. ഇത് ഇന്ത്യൻ ഫൂലെ മുസംബി എന്ന് പറയും, കായ്ച്ചിട്ടില്ല. ഇത് Kanpur blood orange. Blood orange West ബംഗാളിൽ പോലും ശരിക്കും അതിൻ്റെ ഉള്ളിലെ ബ്ലഡ് കളർ കിട്ടുന്നില്ല. ബ്ലഡ് പിഗ്മെന്റ് വരുന്ന സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് കോൾസസ് ഒക്കെ വേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത് എമോയിഡ് ബ്ലഡ് ഓറഞ്ച്. ഇതൊക്കെ ജസ്റ്റ് ഒരു പരീക്ഷണത്തിന് വെച്ച് നോക്കിയാട്ടോ. ബാരിയൻ മാൾട്ട വെക്കാം, റിസൾട്ടുള്ള സാധനങ്ങൾ. ഇതുവരെ എനിക്ക് വെച്ചാൽ എനിക്ക് ഏതെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആദ്യം പറയുന്ന സാധനമാണ് വിയറ്റ്നാം മാൾട്ട. തീർച്ചയായിട്ടും വെക്കാം. ഇതിന് മുകളിലും അതിനൊക്കെ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ള സാധനമാണ്. ഇപ്പം ബാവുത്രി മാൾട്ട കിട്ടുന്നുണ്ടെങ്കിൽ വെച്ചോളൂ. ഇന്ത്യൻ മുസമ്പി വെക്കാം. അതുപോലെ അത് യെല്ലോ ടു മാൾട്ട വെക്കാം. പിന്നെ വെരിഗേറ്റഡ് മുസമ്പി, ഇതാണ് സാധനം. ഇത് പലർക്കും കായ്ച്ചിട്ടുണ്ട്, എനിക്ക് കായ്ച്ചിട്ടില്ല. ഇത് കാണാനും നല്ല ചന്താണ്, അപ്പോൾ ഇത് വെക്കാം. ഇതാണ് നിങ്ങളൊക്കെ ഇന്ത്യൻ മുസമ്പി കേട്ടിട്ടുള്ളത്. ഇത് ഇന്ത്യൻ മുസമ്പി 2 ആണ്. ഓക്കെ, ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാളിൽ because നൈസിലെ because ദാദ ആളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആള് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമാണ് ഇന്ത്യൻ മുസമ്പി 2. ഇതും ഇന്ത്യൻ മുസമ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയൂല. അപ്പം സത്യത്തിൽ ഈ സിട്രസിനെ കുറിച്ചൊന്ന് റെഫറൻസ് എടുക്കാൻ ആളുകളില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് ഒരുപാടെണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോന്ന് റിസൾട്ട് ആവുമെന്ന് നോക്കാം. 2 വർഷം നോക്കി കഴിഞ്ഞാൽ അറിയല്ലോ ഏതൊക്കെ കായ്ക്കും, എന്തൊക്കെയാണ് ഇതിന്റെ റിസൾട്ട് നോക്കുക. അത് കഴിഞ്ഞാൽ അതൊക്കെ ഫിൽറ്റർ ചെയ്യേണ്ടി വരും. ഇതാണ് ഗ്രീൻ മാൾട്ട. എന്താണെന്നറിയില്ല, ഗ്രീൻ മാൾട്ട ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് വലൻസിയ മാൾട്ടയാണോ വലൻസിയ നേവലാണോ എന്ന് എനിക്കറിയില്ല, കിട്ടിയ പേര് അതുപോലെ ഇട്ടിട്ടുണ്ട്. ഇത് പഞ്ചാബ് മാൾട്ട. പഞ്ചാബ് മാൾട്ടയും പാകിസ്ഥാൻ മാൾട്ടയും ഒന്നാന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് രണ്ടും ഉണ്ട്. പാകിസ്ഥാൻ മാൾട്ട കഴിച്ചിട്ടുണ്ട്. ഇതെന്താ കഴിച്ചാൽ അറിയാം രണ്ടും ഒന്നാണോ അതിൽ വല്ല വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ. അത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റെഡ് മാൾട്ട, ഉള്ളിൽ റെഡ് കളറാണെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ അടുത്ത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഉള്ളിൽ റെഡ് കളർ വെസ്റ്റ് ബംഗാളിൽ കിട്ടിയിട്ടുള്ളത് കരകര നേവലിൽ മാത്രമാണ്. അതിന് ഉള്ളിൽ റെഡ് കളറാണ്. ഇതൊരു വിയറ്റ്നാം മാൾട്ടയാണ്. ഇതും ഒരു ന്യൂസിലറാണ്. ഇത് ഇന്ത്യൻ മുസമ്പിയാണ്. ഇതൊന്ന് ജസ്റ്റ് സൂം ചെയ്താ ഇതിൻ്റെ ലീഫ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സ്പെഷ്യൽ സാധനമാണ്. ഫെദർ ലെമൺ മാൾട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കായ്ച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരു വെറൈറ്റി ലീഫാണ്. ഇതിൻ്റെ ലീഫ് വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണാൻ, നല്ലൊരു വെറൈറ്റിയാണ് സാധനം. ഇത് റെഡ് ലെമൺ. പിന്നെ ഇത് ഇന്ത്യൻ മുസമ്പിയാണ്. ഇത് പൊമലോ, സ്പെയിൻ സീഡ്ലെസ് പൊമലോ, നമ്മുടെ അനിൽ ഇവിടെ മാംഗ്ലൂരുള്ള ബലൈഞ്ച ഫാമിൽ നിന്ന് എടുപ്പിച്ചതാണ്. ഇത് ഗോൾഡൻ ഹണി പൊമലോ, റീസെന്റ്ലി വന്നിട്ടുള്ളൂ. ഇത് ഗോൾഡൻ മുസമ്പി. ഇത് Pakistan lemon. Pakistan lemon, Pakistan lemon എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ലെമൺ പാകിസ്ഥാനിലില്ല. കാരണം എന്താണെന്നറിയോ, ഇത് പാകിസ്ഥാനിയൊന്നുമല്ല. ഇത് ശരിക്ക് കുംകാറ്റിന്റെ ഒരു വേരിയന്റ് ആണ്. ഇതിന്റെ പേര് ലൈം കാറ്റ് എന്നാണ്. കുംകാറ്റിന് ഇത് നമ്മുടെ ഇസ്രായേൽ ഓറഞ്ച് എന്നൊക്കെ പറയുന്നതിന് ലൈമായിട്ട് ക്രോസ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് വളരെ തിൻ സ്കിന്നൊക്കെ ആയിട്ടുള്ളത്. ഇത് ഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാൾട്ട വെറൈറ്റിയാണ്. ഇതൊരു ഗ്രേ ഫ്രൂട്ടാണ്, സ്റ്റാർ റൂബി ഗ്രേ ഫ്രൂട്ട്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ച്. ഇതെൻ്റെ സീഡ്ലെസ് ലെമൺ. ഇത് അത്യാവശ്യം കായ എപ്പോഴും ഇതിൻ്റെ മുകളിൽ കായ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ മുകളിൽ വേറെ ഒന്ന് രണ്ട് വെറൈറ്റികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും കായ കിട്ടും. അത്യാവശ്യം നീരുള്ള ഐറ്റാണ്. പലരും പറയാറുണ്ട് മറ്റേ സീഡ്ലെസ് ലെമണ് ഇത് നീര് കുറവാന്നുള്ളത്. ഇത് ജയൻ മാൾട്ട, ഇത് ജാഫ ഓറഞ്ച്. പിന്നെ ഇത് എൻ്റെ അസംബ്ലി പൊമ്മലോ, ബഞ്ചായിട്ട് കഴിക്കുന്ന പൊമ്മലോ ആണ്. ഇതൊക്കെ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നത് ഞാൻ പ്രൂൺ ചെയ്തിട്ട് നിർത്തിയതാണ്. അതുപോലെ തന്നെ ഇത് റെഡ് പൊമ്മലോ. ഇത് നമ്മുടെ നാട്ടിൽ റെഡ് കളർ കിട്ടാനൊക്കെ ചാൻസ് കുറവാണ്. പലർക്കും കായ്ച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വെച്ചിട്ടുള്ളൂ. ഇത് എൻ്റെ അടുത്ത് നിന്ന് ID പോയ സാധനമാണ്. ഇത് പാകിസ്ഥാൻ മാൻഡ്രിൻ. നമ്മൾ നേരത്തെ മാൾട്ട കണ്ടല്ലോ, നമ്മളെ തൊലി പൊളിച്ച് കഴിക്കുന്ന, നമ്മൾ ഓറഞ്ച് എന്ന് വിളിക്കുന്ന സാധനം. അതിൻ്റെ ശരിക്കുള്ള പേര് മാൻഡ്രിൻ എന്നുള്ളതാണ്. ഇതാണ് ഭൂട്ടാനി കമല അല്ലെ ചാത്തൂക്കി കമല എന്നൊക്കെ പറയുന്ന സാധനം. ഇത് രാംലോങ്കൻ, നമ്മൾ സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത് നമ്മൾ യെല്ലോ കളറിൽ പലരും കൊണ്ടുവരുന്ന കണ്ടിട്ടുള്ള സാധനമല്ലേ, അതാണിത്. ഇത് Dekopon orange, world biggest mandarin എന്നൊക്കെ പറയുന്ന സാധനമാണ്. ജപ്പാനാണ് സ്വദേശം. സുമ മാൻഡ്രിൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കടവണ്ണം കണ്ടാൽ മനസ്സിലാകാം, ഇത് അവിടെ കായ്ച്ച സാധനമാണ്. ഇത് ഇവിടെ എൻ്റെ അടുത്ത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇനി കായ്ച്ചിട്ടും കാര്യമില്ല, കാരണം ഇത് വെസ്റ്റ് ബംഗാളിൽ പോലും വളരെ മോശം റിസൾട്ടാണ്. അപ്പം കഴിയുന്നതും ഡെക്കോപോണൊന്നും ആരും വെക്കാതിരിക്കുക. ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. ഇത് അവിടെ കായ്ച്ച സാധനമാണ്. ഇത് സ്വീറ്റ് മാൻഡ്രിൻ. അതുപോലെ തന്നെ ഇത് Thai two orange. Thai two orange actually mandarin ആണ്. ഈ സാധനം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് കായ്ച്ചിട്ടുണ്ട്, മറ്റേ നമ്മുടെ തിരുവനന്തപുരത്തുള്ള. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സെക്കൻഡ് ഇയറിൽ തന്നെ കായ്ച്ചു. അത്യാവശ്യം ഒരു ഡീസൻറ്റ് ക്വാളിറ്റി ഫ്രൂട്ടും ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം പ്രതീക്ഷയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, ഇത് ആരും അനുകരിക്കേണ്ട, ഇതുപോലൊന്നും ആരും വെക്കും വേണ്ട. ഇത് എനിക്ക് സാഹചര്യം ഉണ്ടായതുകൊണ്ട്, സ്ഥലമല്ല, പ്ലാന്റ്സ് കിട്ടാനുള്ള സാഹചര്യം ഉണ്ട്, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. ഞാനിത് ഫിൽറ്റർ ചെയ്യും. ഒരിക്കലും പ്ലാന്റ്സ് ഒന്നും ഇങ്ങനെ അടുപ്പിച്ച് വെക്കരുത്. അതൊരു ശരിയായിട്ടുള്ള രീതിയൊന്നല്ല. ഞാൻ സിട്രസ് ഒന്ന് അടുത്ത് വെച്ചു എന്നുള്ളൂ. ഇതന്നെ ഞാൻ കുറേ കഴിഞ്ഞാൽ ഞാൻ ഫിൽറ്റർ ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ citrus collections. ഇനിയും ഉണ്ട് കുറച്ച് ഇതൊക്കെ, അത് ഒരു അടുത്ത വീഡിയോയിൽ വരാം. ആദ്യം ഒരിക്കൽ കൂടി പറയുന്നതാണ്, ഇതുപോലൊന്നും ഒരിക്കലും പ്ലാന്റ്സ് വെക്കരുത്. വളരെ തിങ്ങി അടുത്തിട്ട് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം സ്പേസ് കൊടുക്കണം. ഞാൻ പിന്നെ കളക്ഷൻസ് കൂടുതലുണ്ടായതുകൊണ്ട് വെച്ചതാണ്. സിട്രസിനെ വളരെ ബാധിക്കുന്ന സാധനമാണിത്. ഇതാണ് ഈ ലീഫ് മൈനിങ്ങിന്റെ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. തളിരിലയിൽ വന്ന് മുട്ട ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ജീവിയാണ്. പിന്നെ ഞാൻ ഇതിന് വലിയ മൈൻഡ് ചെയ്യില്ല, മരുന്നൊന്നും അടിക്കാൻ നിൽക്കാറില്ല. മരുന്നടിക്കുകയാണെങ്കിൽ പിന്നെ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെയാണ് എൻ്റെ സിട്രസ്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, റീസെൻ്റ്ലി വന്നതാണ്. ഇത് കിങ് മാൾട്ട, ഇതേതാണ്, കവറ് മാറ്റിയിട്ടില്ല. ഇത് സീഡ്ലെസ് വലൻസിയ, ഇത് മുലൂക്കി നേവൽ, ഇത് ബിഗ് മാൾട്ട. ഇതാണ് ഫ്രീമോൺ മാൻഡറിൻ, ഫ്ലോറിഡക്കാരനാണ്, എന്താണെന്നൊന്നും അറിയില്ല, പ്രതീക്ഷയുണ്ട്. ഇത് കട്ടർ വെലൻസിയ. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് വെച്ചതാണ്. ഇതൊക്കെ രണ്ട് വെറൈറ്റി കൂടി ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് ഗോൾഡൻ നഗർ എന്നുള്ളൊരു മാൻഡറിനാണ്, ഒക്കെ പുതിയതാണ്. അപ്പം ഇതുപോലെ ഒന്നും ആരും വെക്കേണ്ട, ഇത്ര വെറൈറ്റി ആരും വെക്കേണ്ട. നമ്മുടെ നാട്ടിൽ റിസൾട്ടുള്ള വെറൈറ്റികൾ ഞാൻ ഒന്നും കൂടി പറയാം. വിയറ്റ്നാം മാൾട്ട വെക്കാം, ഇന്ത്യൻ മൊസമ്പി വെക്കാം, പാകിസ്ഥാൻ മാൾട്ട ആർക്കും കിട്ടുന്നുണ്ടെങ്കിൽ അത് വെക്കാം, യെല്ലോ ടു മാൾട്ട വെക്കാം, അതുപോലെ തന്നെ ബൗത്രി മാൾട്ട വെക്കാം, ബാരിവൺ മാൾട്ട വെക്കാം. അപ്പം ഇത്ര സിട്രസ് വെക്കാം. മാൻഡറിൻ ഞാൻ ഒരു വെറൈറ്റി ഞാൻ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എൻ്റെ അടുത്ത് തന്നെ ഒരു 10-ൽ കൂടുതൽ വെറൈറ്റി ഉണ്ട്, ഒരെണ്ണം പോലും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. കായ്ച്ചത് ചൈനീസ് കമല എന്ന് പറയുന്ന അതാണ്, പക്ഷെ വളരെ മോശം പെർഫോമൻസ് ആണ്. കാരണം മഴ മാൻഡറിൻ വെറൈറ്റി ഒക്കെ വലിയ പ്രശ്നമാണ്. ഈ അടഞ്ഞ മഴയിൽ അത് ഫംഗസ് അടിച്ച് കംപ്ലീറ്റ് താഴെ വീണ് കിടക്കുക ചെയ്യുന്നത്, ഒരെണ്ണം പോലും പഴുത്ത് കിട്ടുന്നില്ല. പിന്നെ ഒരിക്കലും ഈവൻ മുസമ്പി ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഈ ഒരു മഞ്ഞ കളർ കിട്ടുന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. അതിനൊക്കെ മുന്നേ മഞ്ഞ കളർ വരുന്നതിന് മുന്നേ പറിച്ച് കഴിക്കുക. മധുരം കിട്ടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരിക്കലും നമുക്ക് ഒരു ഷോപ്പിലൊന്നും കിട്ടുന്ന യെല്ലോ കളർ കിട്ടില്ല, അതിന് കോൾഡ് സ്ട്രെസ് നിർബന്ധമാണ്. അപ്പം that's all about mosambi അല്ലെങ്കിൽ സിട്രസ്. ഒരുപാട് പറയാനുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് എൻ്റെ റെഫറൻസിനും കൂടി എടുത്തതാണ്. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം വരുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വെക്കേഷനൊക്കെ വരുമ്പോൾ എനിക്കും നോക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് അടുത്ത വീഡിയോ പരിചയപ്പെടാം.